Kuttanadan Kitchen ഇന്നത്തെ വിഭവം nellikkacurry. കയ്പൊന്നുമില്ലാതെ ചോറിന് ഒഴിച്ചു കൂട്ടാനായിട്ട് ഒരു ഒഴിച്ചു കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ ആറ് nellikka എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഷ്ണങ്ങളാക്കി എടുത്തുകൊണ്ട് വരാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ മൂന്നാല് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. വറ്റൽമുളക് മൂത്ത് വന്ന് കഴിയുമ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു പത്തിരുപത് ചുവന്നുള്ളിയോളം ഇട്ട് കൊടുക്കാം. ഇത് വലിയ ഉള്ളി അല്ലെങ്കിൽ മുറിക്കണമെന്നില്ല, ഇതേപോലെ ഒറ്റയായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളി ഇല്ലെങ്കിൽ മാത്രമേ സവോള ചേർക്കാവുള്ളൂ. ഇനി ഈ ഉള്ളി ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ ഉള്ളി ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന nellikka ഇട്ട് കൊടുക്കുക. ഇതേപോലെ വീതി കുറച്ച് അരിഞ്ഞെടുത്താൽ മതിയാവും. ഇനി ഇത് ഒന്ന് വാടി വരട്ടെ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറി വരട്ടെ. മഞ്ഞൾപ്പൊടിയുടെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറി വരുമ്പം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടി കാശ്മീരി ചില്ലിയും സാധാരണ ചില്ലിയും കൂടെ സമസമം പൊടിച്ചിട്ടുള്ളതായതുകൊണ്ട് വലിയ എരിവില്ല, എന്നാൽ നല്ലൊരു കളറും കിട്ടും. ഇനി ഈ മുളകിൻ്റെ പച്ചച്ചുവയൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുമ്പം ഇതിലേക്ക് വേകാനും മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഒരു കാൽ മുറി തേങ്ങാപ്പീരി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊടിക്കണം. അതിന് ശേഷം അല്പാൽപ്പം വെള്ളം ചേർത്ത് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം മിക്സി കഴുകിയ വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഗ്രേവി വേണ്ടവർക്ക് അല്പം കൂടെ ഗ്രേവി വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളപ്പിക്കാം. ഇനി ഇത്രയും മതി എന്നുള്ളവർ ഇത്രയും മതി, രണ്ട് ഇത്രയും മതി. ഇതിനി ഒന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴത്തേക്ക് ഒന്നും കൂടെ കുറുവും. ഇതുപോലെ തിളച്ച് വരുമ്പം ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിള വന്ന് ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ രുചികരമായ nellikkacurry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അല്പം ഒന്ന് തണുത്ത് വന്നാൽ നന്നായിട്ട് കുറുകിക്കോളും.